പോ. അയ്യോ, എന്നെ കടിക്കുന്നേ. നീ എനിക്കായി പാട്ട് പാടിയില്ലേ? അല്ലേ? നീ എൻ്റെ സ്വന്തമല്ലേ? പാടി എടുക്കും. നിന്നെ നിന്റെ നിന്റെ കുണ്ടി എവിടെയാടാ? നിന്റെ കുണ്ടി എവിടെയാടാ? ഇവിടെ വെച്ച് ഇവിടെ വാ. എടി ഇറങ്ങടി സാറേ, എടി എങ്ങടി സാറേ. അടുത്ത മീറ്റ് ചെയ്യിപ്പിക്കാൻ കൊണ്ടുപോകാൻ പോവാ കുട്ടീനെ. കേട്ടോടാ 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 കേട്ടോ കേട്ടോ കേട്ടോ. ഇവിടെ വാടാ. ഇവിടെ ചിച്ചു, എടാ ചിച്ചു, ഇവിടെ വാ. പറക്കി തിന്നി. അവൻ മാധവ എന്റെ മടിയിൽ ഇരിക്കാതിരുന്നപ്പോ അവന് വന്ന് കേറണ്ടോ? അപ്പൊ കൊണ്ടോണം. എന്തേ എന്തേ? എടുക്കണ്ട, എടുക്കണ്ട അവനെ അല്ലേ? എടുക്കണ്ട. ആര് പറഞ്ഞു? മുടി കെട്ടണ്ടായിരുന്നോ? കൃഷ്ണയോട് മുടി കെട്ടിത്തരാൻ പറയാൻ ഞാൻ എന്താ? ഡീ കൃഷ്ണേ, മര്യാദക്ക് മുടി കെട്ടടി എന്റെ ഇന്ന്. നഖം വെട്ടിയായിരുന്നോ? കുളിച്ച് സ്പ്രേ അടിച്ചു, സുന്ദരനായി സുന്ദരിയായി.
എടി എടി, അതുണ്ടവിടെ.
ഇനി മുടി കെട്ടണ്ടായിരുന്നോ ഉണ്ണിക്ക്? മുടി നമുക്ക് നാളെ കെട്ടാം കേട്ടോ. മുടി കെട്ടണം, മീശ വെട്ടണം. ഒന്നാം തീയതി ആകുമ്പോഴത്തേനും എല്ലാം റെഡി ഓണി റെഡി മണി റെഡി മണി മണി റെഡി റെഡി മണി. അയ്യോടിയേ, എല്ലാവരും ഇങ്ങോട്ട് ചാടി കയറിയോ? ഇറങ്ങ വെളിയിൽ, ഇറങ്ങടോ മണി. പറക്കത്തിനി എടോ പറക്കത്തിനി എടോ പറക്കത്തിനി എടോ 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 പറക്കത്തിനി എടാ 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 പെടുപ്പ, ഓടി നടന്ന് പെടുപ്പല്ലേടാ നിനക്ക് ജോലി. നിന്നെ ഞാൻ സ്നഗ്ഗി ഇട്ട് തരട്ടോടാ. എടാ തരട്ടോ നിനക്ക് ഞാൻ കള്ള ഹിമാറെ. ഇത് കണ്ണും കാണത്തില്ല, കണ്ണും കാണത്തില്ല, പിന്നെ ഇത് പന ചെവിയും കേൾക്കത്തില്ല. ഇത് ഈ കണ്ണ് എവിടെ? ഈ കണ്ണ്, ഈ കണ്ണും കാണത്തില്ല. ഈ പൊട്ടക്കണ്ണായിട്ട് വെച്ചോണ്ടിരിക്കുവാ കള്ള പൊട്ടക്കണ്ണെ. പെടുക്കുന്നതിന് ആടിയാൻ തരും പെടുക്കുന്നതിന്. എന്തോ പെടുപ്പായത്. ഇങ്ങനെ ഉണ്ടോ പെടുപ്പ്? ആ ഇങ്ങനെ പെടുക്കുവോ? അടിയാൻ തരും പെടുത്താ. മുറ്റത്ത് പോയി പെടുത്തോണം. ഞാനിവിടെ ഒരു ജോലിക്കാരിയെ കൊണ്ട് നിർത്താം. നിനക്ക് പെടുക്കുമ്പോ നിന്റെ പിന്നാലെ വന്ന് തുടക്കാൻ. ആ പോവാണോ? പിണങ്ങി പോവാണോ? പിണങ്ങിപ്പോയതാണോ? ഇങ്ങോട്ട് വായോ, ഇങ്ങോട്ട് വായോ, ഇങ്ങോട്ട് വായോ. ഞാനേ കുഞ്ഞിപ്പെണ്ണിനെ എടുത്തായിരുന്നു. ഞാൻ എൻ്റെ മാധവിക്കുട്ടീനെ ഒന്ന് എടുത്തോട്ടെ. എൻ്റെ മാധവിക്കുട്ടി എത്ര സമയമായിട്ട് അമ്മച്ചി എടുത്ത് ചാടി ചാടി വരുവാ. ആ എന്തൊക്കെയോ പറയണ്ടായിരുന്നല്ലോ, എന്താണാവോ? ഒരു മാധവിക്കുട്ടിയാണോ? ഉച്ചന്റെ പൊന്ന. ഈ ചള്ളയിലും ചപ്പിലും എല്ലായിടവും പോയി ഈ ഈ ഈ മുടിയെല്ലാം ചീത്തയാക്കി. ഈ സുന്ദരി മോളായിട്ടിരുന്ന മോള് കുച്ചണം നാളെ, മറ്റന്നാ 1-ാം തീയതിയാ. മുമ്പൂട്ടി വിളക്ക് വെക്കണം, ചന്ദനക്കുടി ഇടണം, പൊട്ട് കുത്തണം. പൊട്ട് കുത്തണ്ടേ? മുല്ലപ്പൂ മേച്ചോണ്ട് വരാൻ കുഞ്ഞോട് പറഞ്ഞിട്ടുണ്ട്. അവള് മുല്ലപ്പൂ മേച്ചോണ്ട് വന്നാൽ മുല്ലപ്പൂ വെക്കണം, മുടി കെട്ടണം. വേണ്ട ഇതൊക്കെ നമ്മുടെ മോൾക്ക് എല്ലാ പരിപാടിയും ചെയ്യാനുണ്ട്. എൻ്റെ ശമ്പാനി ഞങ്ങൾക്ക് കുച്ചണം, മുടി കെട്ടണം, ഇത് ഒരുങ്ങണം. പുന്ത പെണ്ണാ, ഒരു പുന്ത പെണ്ണ് അല്ലേ അമ്മയുടെ ഉണ്ണിക്കണ്ണ? ഉണ്ണി വാവാവോ പൊന്നുണ്ണി വാവാ. ഓ നാടുന്നേ നാടുന്നു, എൻ്റെ ജയമേ നാടുന്ന്. ഇത് എൻ്റെ ഒരു നാട്ടവാ, എൻ്റെ പൊണ്ണോ. ഇത് എൻ്റെ ഒരു നാട്ടവാ, എൻ്റെ ശമ്പാനെ. ഈ ചള്ളയിലെല്ലാം പോയി പെടുത്ത്, അല്ല ചാടി ഈ മൂത്രത്തിലൊക്കെ കയറി നടന്ന്. ഷോ, എൻ്റെ ഒരു നാട്ടവാ എൻ്റെ ശമ്പാനെ. എന്താണോ നോക്കുന്നത്? നീ എന്നോട് പിണങ്ങിപ്പോയതല്ലായിരുന്നോ? എന്താണ് നോക്കുന്നത് കൊരങ്ങെ? കൂട്ടടാ വാ. അപ്പോ ആ ചിച്ചൂട്ടാ വേണ്ടാട്ടോ, കൂടുതലങ്ങ് കാരണവര് ചമയം നിക്കല്ലേ നീ. തെറി വിളിക്കുന്നവരങ്ങ് വിളിച്ചോട്ടെ, ഞാൻ അങ്ങ് സഹിച്ച്, ഞാൻ നോക്കി പേടിപ്പിക്കൊന്നും വേണ്ട. വാ പൂത്തരാവല്ലേ നിന്നെ ഞാൻ പോയതല്ലേ നീ പിണങ്ങി. വാടി കമ്മണി കമ്മണി വാടി കമ്മണി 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 കുമ്മണി കമ്മണി കുമ്മണി കമ്മണി കുമ്മണി കമ്മണി കുമ്മണി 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 കുമ്മണി. അടിച്ചാ അടിയാ നിന്നെ. അടിക്കുന്നോടി, അടിക്കൂടി നീ, അടിക്കൂടി അടിക്കൂടി നീ അമ്മേനെ. ആ നീ അടിച്ചോടി നീ, അടിച്ചോടി നീ. കമ്മിണിക്കുട്ടിക്ക് കൂച്ചണ്ടേ? എനിക്കറിയാം എന്നെ ഉമ്മ വെക്കാനുള്ള പരിപാടിയാണ്, വേണ്ട. കമ്മിണി കുമ്മിണി ഓടി ഓടി ഇറങ്ങുന്നില്ല. ഓ ഇതാണ് എൻ്റെ ക്ഷേമത്തിന്റെ നിലകുട. തേട്ട പറഞ്ഞ് ശനിയാഴ്ച ആശുപത്രി പോണം, ഇത് മുടി കൊണ്ടുവന്ന് ഡോക്ടറെ കാണിച്ചണം, മരുന്ന് വേച്ചണം.
വന്നിട്ടുണ്ട് കേട്ടോ. കുഞ്ഞിപ്പെണ്ണിനെ തേട്ടെ കണ്ണെ തേട്ടെ ആശുപത്രി കൊണ്ടുപോകണം. എൻ്റെ കുഞ്ഞിപ്പെണ്ണിന്റെ മുടി പൊരിഞ്ഞു പോകുന്ന എന്താ ഡോക്ടറുടെ എന്ന് ചോദിച്ചണം. ഡോക്ടറുടെ ചോദിച്ചണ്ടേ ഡോക്ടറോട്? ഏ കുഞ്ഞിപ്പെണ്ണ് ആ ആ യോ യോ വേണ്ടാട്ടോ. യോ എന്റെ ദൈവമേ, രണ്ടുപേരൂടെ എന്റെ മാധവനെ അറ്റാക്ക് ചെയ്യുന്നേ. ഓടി വരണേ. ഔ ഔ അമ്മച്ചി മോനെ കച്ചോ? അമ്മയുടെ മോനെ യോ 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 വാ. അമ്മച്ചി എടുക്കട്ടെ, അമ്മച്ചി പെണ്ണിനെ എടുക്കട്ടെ. അവള് നേരത്തെ മുതലേ അമ്മയെ നോക്കിയിരിക്കുക. വാ വാ പൊന്നു വാ, അമ്മയുടെ പൊന്നു വായോ, അമ്മച്ചിയുടെ പൊന്നു വാ. പിന്നെ എന്തൊക്കെ സംതിങ്ങാ. ഈ സ്നഗ്ഗി ഇടോട്ട് നടക്കാഞ്ഞ എന്താ? സ്നഗ്ഗി ഇട്ട് നടക്കണ്ടേ കുട്ടി? ഓ കുട്ടിയുടെ ചേട്ടനെ കാണാൻ പോണ്ടേ അടുത്ത ആഴ്ച. ഇനി അമ്മച്ചിക്ക് കുനുമാവേ തരാറായേ എന്റെ അമ്മാവേ, എന്റെ മോള്. ഇനി അമ്മച്ചിക്ക് കുനുമാവേ തരാറായേ അല്ലേ? എന്ത് പറ്റി എന്റെ ഉണ്ണിക്ക്? ഇല്ല കള്ളം കിടന്ന് നോക്കുന്നുണ്ടോ എന്നെ? എന്താണ് നോക്കുന്നേ? വേണ്ടാട്ടോ കമ്മണിക്കുട്ടി, കമ്മണിക്കുട്ടി, മാധവിക്കുട്ടി. ആ ആ ആ ആ ഔ ഔ ഔ.